വിവിധങ്ങളായ നാഗാരാധനകൾക്ക് ആചാര്യസ്ഥാനം വഹിക്കുവാൻ പാരമ്പര്യമായി അവകാശം സിദ്ധിച്ച വളരെ കുറച്ച് നമ്പൂതിരി ഗൃഹങ്ങളെ കേരളത്തിലുള്ളൂ. അത്തരം നാഗാരാധന കേന്ദ്രങ്ങളിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്ന ഇല്ലം ആണ് പാലക്കാട് ജില്ലയിൽ പഴയ വള്ളുവനാട് ദേശത്ത് ഷൊർണൂരിനും ചെർപ്പുളശ്ശേരിക്കും ഇടയിൽ മുണ്ടക്കോട്ടുകുർശി എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പാതിരിക്കുന്നത്ത് മന. കുളപ്പുറത്ത് മന എന്ന പേരിലും ഈ ഇല്ലം അറിയപ്പെടുന്നുണ്ട്. ഏതാണ്ട് 1400-ലധികം വർഷങ്ങളുടെ പഴക്കം ഈ ഇല്ലത്തെ സർപ്പ പാരമ്പര്യത്തിന് കണക്കാക്കപ്പെടുന്നു. ഒരിക്കൽ ഇല്ലത്ത് ഒരു ദമ്പതി കുടുംബത്തിന് വിവാഹം കഴിഞ്ഞ് വളരെ കാലം ആയിട്ടും സന്താന ഭാഗ്യം ഉണ്ടായില്ല. ഇതുകൊണ്ട് അവർ വളരെ വ്യസനത്തിൽ ആയിരുന്നു. തങ്ങളുടെ ഇല്ലം സന്തതിയില്ലാതെ അന്യം നിന്നു പോകുമോ എന്ന ഭയം അവർക്ക് ഉണ്ടായിരുന്നു. ഇല്ലത്തെ വിപ്രൻ തന്റെ ഗ്രാമദേവത ആയ അയ്യപ്പനെ ഭജിച്ചു തന്റെ വിഷമം മാറ്റി തരുവാൻ പ്രാർത്ഥിച്ചു. ശ്രീ വടക്കുന്നാഥനെ ഭജിക്കുവാനും അദ്ദേഹത്തോട് സങ്കടം പറയുവാനും ശ്രീ ധർമ്മശാസ്താവ് നമ്പൂതിരിയോട് അരുളി ചെയ്തു. അങ്ങനെ വിപ്രൻ തൃശ്ശിവപേരൂർ പോയി വടക്കുന്നാഥനെ ഭജനമിരിക്കാൻ തുടങ്ങി. നമ്പൂതിരിയുടെ ഭജനയിൽ സംപ്രീതനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ഇല്ലത്തേക്ക് മടങ്ങിപ്പോയിക്കൊള്ളാൻ പറഞ്ഞു. ഇല്ലത്തേക്ക് മടങ്ങി എത്തിയ നമ്പൂതിരി തന്റെ അന്തർജനത്തോട് വിവരങ്ങൾ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥനയും വിഷമങ്ങളുമായി ദിനങ്ങൾ കടന്നുപോയി. ഒടുവിൽ അന്തർജനം ഗർഭിണിയായി. ഗർഭകാലം പൂർണ്ണമായി അന്തർജനം ഒരു ഉണ്ണിയെയും ഒരു നാഗത്തിനെയും പ്രസവിച്ചു. രണ്ടാളും ഇല്ലത്തിനകത്ത് വളർന്നു വന്നു. നാഗം തന്റെ കൂടപ്പിറപ്പായ ഉണ്ണിയുടെ ഒപ്പം തന്നെ എപ്പോഴും ഇല്ലത്തിനകത്ത് കാണപ്പെട്ടു. ഇല്ലത്ത് വരുന്ന ബന്ധുജനങ്ങൾക്കും മറ്റുള്ളവർക്കും ഇത് കണ്ട് ഇല്ലത്തേക്ക് വരാൻ ഭയം ആയി. ഒടുവിൽ അമ്മയും അച്ഛനും നാഗത്തിനോട് നിന്നെ ഇങ്ങനെ എപ്പോഴും അകത്തുകൂടി കണ്ടാൽ ആൾക്കാർ ആരും ഇങ്ങോട്ട് വരാതാവും എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞത് ഒരു ശാസനയുടെ സ്വരത്തിൽ ആണെങ്കിലും അമ്മ പറഞ്ഞത് നാഗത്തിന് വളരെ വിഷമം ആയി. എങ്കിലും ഇനി എന്നെ അകത്തു കാണില്ല എന്നും ഇല്ലത്തെ അമ്മമാരുടെ നിവേദ്യം എന്നും തനിക്ക് കിട്ടണം എന്നും പറഞ്ഞു. അത് തന്നുകൊള്ളാം എന്ന് അമ്മയും പറഞ്ഞു. ഈ ഇല്ലം സർപ്പദോഷ നിവർത്തിക്കായി കേൾവി കേൾക്കുമെന്നും അനപത്യതാ ദുഃഖം അനുഭവിക്കുന്നവർക്ക് ഒരു ആശ്രയസ്ഥാനം ആയിരിക്കും എന്നും തന്നെ ആശ്രയിക്കുന്നവർക്ക് എന്നും തന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കുമെന്നും അരുളി ചെയ്ത് നാഗം ഇല്ലത്തിന്റെ വടക്കിനയിൽ ഉള്ള ഒരു ശിലയിൽ അന്തർധാനം ചെയ്തു എന്നുമാണ് ഐതിഹ്യം. സർപ്പദോഷത്താൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നാനാ ജാതി മതവിഭാഗങ്ങളിൽ പെട്ട ആൾക്കാർ വളരെ പണ്ടുകാലം മുതൽക്കെ തന്നെ ഇവിടെ ദർശനത്തിനായി വരാറുണ്ട്. സർപ്പബലി.
സർപ്പങ്ങൾക്ക് നടത്തുന്ന ഏറ്റവും പ്രധാന വഴിപാട് ആണ് സർപ്പബലി. കുടുംബ ഐശ്വര്യത്തിനും സന്താനദോഷത്തിനും വിശേഷ വഴിപാട് ആണ്. സമസ്ത സർപ്പങ്ങളെയും ഒരു പത്മത്തിൽ ആവാഹിച്ചു നിവേദ്യ പ്രീതി വരുത്തി നൂറും പാലും സമർപ്പിക്കുന്ന ചടങ്ങാണ് സർപ്പബലി. സന്ധ്യാസമയത്ത് ആണ് ഈ പൂജ നടത്തുന്നത്. സർപ്പബലി നടത്തുന്നത് എന്തിനാണ്? സർപ്പദോഷം മാറുന്നതിന് എന്നാണ് എല്ലാവരും ഉത്തരം പറയുന്നത്. അപ്പോൾ പിന്നെ സർപ്പങ്ങൾക്ക് നൂറും പാലും, രാഹുകേതു പൂജ, ഗുളികൻ ദോഷപരിഹാരം, അഷ്ടനാഗപൂജ, അഷ്ടനാഗങ്ങൾക്ക് എട്ടുരുളി നൂറും പാലും, നാഗപൂജ, നാഗയക്ഷിപൂജ, നാഗലക്ഷ്മി പൂജ, കാളസർപ്പദോഷ പരിഹാരം ഇതൊക്കെ എന്തിനാണെന്ന് അടുത്ത സംശയം ഉണ്ടാകും. ഇത് കൂടാതെ സർപ്പം പാട്ടും സർപ്പം തുള്ളലും സർപ്പക്കളമെഴുത്തും തുടങ്ങി വർഷം തോറും സർപ്പപ്രീതിക്ക് നടത്തുന്ന അനുഷ്ഠാന ചടങ്ങുകൾ വേറെയുമുണ്ട്. സർപ്പദോഷങ്ങൾ രണ്ടു വിധത്തിൽ ബാധിക്കുന്നു. ഒന്ന് ജന്മനാലുള്ള ദോഷവും രണ്ട് കർമ്മണാലുള്ള ദോഷവും. ജന്മനാലുള്ള ദോഷം: ജാതകം നോക്കി രാഹുവും കേതുവും ഗുളികനും നിൽക്കുന്ന രാശിയും സ്ഥാനവും അനുസരിച്ചു ജന്മനാലുള്ള ദോഷങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന് ഓരോരുത്തരുടെയും ജാതകവും ഗ്രഹനിലയും നവാംശകവും ഭാവവും പാപങ്ങളുടെ ഏറ്റക്കുറച്ചിലും ജാതകന്റെ അനുഭവവും അനുസരിച്ചു ജാതക ദോഷ പരിഹാരങ്ങൾ ചെയ്യിക്കുന്നു. സർപ്പങ്ങൾക്ക് നൂറും പാലും, രാഹുകേതു പൂജ, അഷ്ടനാഗപൂജ, സർപ്പപൂജ, അഷ്ടനാഗങ്ങൾക്ക് എട്ടുരുളി നൂറും പാലും, നാഗപൂജ, നാഗയക്ഷിപൂജ, നാഗലക്ഷ്മി പൂജ, കാളസർപ്പദോഷ പരിഹാരം ഇതൊക്കെ ജാതകദോഷ പരിഹാരങ്ങളിൽ പെടുന്നു. കർമ്മണാലുള്ള ദോഷം: മനഃപൂർവമോ അല്ലാതെയോ കർമ്മങ്ങൾ കൊണ്ട് ഈ ദോഷം ബാധിക്കുന്നതാണ്. ഉദാഹരണത്തിലൂടെ ഇത് വ്യക്തമാക്കാം. വൈകുന്നേരം മുറ്റം തൂത്തു കരികില കൂട്ടിവെച്ചു. നമുക്ക് അത് വാരിക്കളയുവാനോ കത്തിക്കുവാനോ സാധിച്ചില്ല. കത്തിക്കുന്നത് ചിലപ്പോൾ പിറ്റേ ദിവസമോ ചിലപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞോ ആയിരിക്കും. കൂട്ടിയിട്ട കരികിലക്കടിയിലെ തണുപ്പ് പറ്റി അതിനുള്ളിലേക്ക് ഒരു സർപ്പം കയറി ചുരുണ്ടു ഇരിക്കുന്നു എന്ന് വിചാരിക്കുക. പിറ്റേ ദിവസം നമ്മളോ മറ്റാരെങ്കിലുമോ തലേ ദിവസം കൂട്ടിവെച്ച കരികിലക്ക് തീയിടുന്നു. ചുറ്റിനും പെട്ടെന്ന് തീ ആളുമ്പോൾ അതിനുള്ളിൽ പെട്ട് സർപ്പവും ചത്തുപോകുന്നു. സർപ്പക്കാവിന്റെ പരിസരത്ത് താമസിക്കുന്നവരാണ് ഇത് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ടാണ് പൂർവികർ പറഞ്ഞു തന്നത് തൂത്തുകൂട്ടി വെക്കരുത്, അപ്പോൾ തന്നെ വാരിക്കളയുകയോ കത്തിക്കുകയോ ചെയ്യുവാൻ. അതുപോലെ കൊയ്ത്തു കഴിഞ്ഞ പാടത്തും കൃഷിഭൂമിയിലും നിരത്തി തീയിടുന്നവരുമുണ്ട്. പാമ്പുകൾ മാത്രമല്ല, ആ കൃഷിസ്ഥലത്തുള്ള പൊത്തുകളിൽ ജീവിക്കുന്ന തവളകളും മണ്ണിരകളും ഉൾപ്പെടെയുള്ള ജീവനുള്ള സകല ജീവികളും അതിന്റെ കുഞ്ഞുങ്ങളും മുട്ടകളും വെന്തു മരിക്കുന്നു.
അതുപോലെ പാമ്പുകളെ കണ്ടാൽ ഉടനെ ഓടിച്ചിട്ട് തല്ലി കൊല്ലുന്നവരും കുറവല്ല. ഇതെല്ലാം കർമ്മം കൊണ്ടുള്ള സർപ്പദോഷങ്ങളിൽപ്പെടുന്നു. തീപ്പെട്ടിയിൽ കൊള്ളിക്കൊണ്ട് ഉരയ്ക്കുമ്പോൾ എങ്ങനെയാണോ അന്തരീക്ഷത്തിൽ നിന്നും അഗ്നി പ്രവേശിക്കുന്നത്, അതുപോലെയാണ് അണ്ഡവും ബീജവും ചേരുമ്പോൾ പ്രപഞ്ചത്തിൽ നിന്നും ജീവാത്മാവ് മൂന്ന് ചുറ്റ് സർപ്പാകാരമായി അതിലേക്ക് പ്രവേശിക്കുകയും നട്ടെല്ലിന്റെ ചുവട്ടിൽ കുണ്ടലിനിയിൽ ജീവാത്മാവ് അഗ്നി സ്വരൂപമായി കുടികൊള്ളുകയും ചെയ്യുന്നു. ആ നിമിഷം മുതൽ ഭ്രൂണം വളരുവാനും തുടങ്ങുന്നു. പ്രാണൻ അഥവാ നിർഗുണ നിരാകാരമായ ജീവാത്മാവ് സർപ്പരൂപമാണെന്ന് വിശ്വാസം. അതുകൊണ്ട് മനഃപൂർവം ചെയ്യുന്ന ഭ്രൂണഹത്യയും കർമ്മണാലുള്ള സർപ്പദോഷത്തിന് കാരണം ആകുന്നു. നാഗരാജാവേ എന്ന് വിളിച്ചാൽ നമ്മുടെ ഉള്ളിൽ നിന്നും ആത്മാവ് വിളി കേൾക്കും. കർമ്മം കൊണ്ട് ചെയ്യുന്ന പാതകങ്ങൾ ഒന്നും ജാതകത്തിൽ ഉണ്ടാവില്ല. അങ്ങനെ കർമ്മം കൊണ്ട് ജീവഹാനി വന്ന സർപ്പങ്ങളുടെ ആത്മാക്കളെ പത്മത്തിലോ സർപ്പക്കളത്തിലോ ആവാഹിച്ചു ക്ഷമാപണം ചൊല്ലി പ്രാർത്ഥിച്ചു ബലിയിട്ട് മോക്ഷം നൽകുന്ന പ്രായശ്ചിത്ത ചടങ്ങാണ് സർപ്പബലി. പിതൃബലി ഇടുന്നതുപോലെ തന്നെയാണിത്. നമ്മുടെ കർമ്മം കൊണ്ട് ദുർമൃതിയടഞ്ഞ സർപ്പങ്ങളുടെ ആത്മാക്കൾക്ക് സർപ്പബലി കൊണ്ട് മോക്ഷം ലഭിക്കുമെന്ന് വിശ്വാസം. ലോകത്തു ആദ്യമായി സർപ്പബലി നടത്തിയത് പരീക്ഷിത്തിന്റെ പുത്രനായ ജനമേജയ രാജാവ് ആയിരുന്നു. ജനമേജയൻ തന്റെ പിതാവായ പരീക്ഷിത്തിന്റെ മരണഹേതുവായ നാഗരാജാവ് തക്ഷകനെ അഗ്നിയിൽ ആവാഹിച്ചു കൊല്ലുവാൻ സർപ്പസത്രം എന്ന മഹായാഗം നടത്തി. സർപ്പസത്രം എന്ന മഹായാഗം യാഗം മുടക്കിയ ജാരക്കാരുപുത്രൻ അസ്തികന്റെ ഉപദേശം കൊണ്ട് മനസ്താപം വന്ന ജനമേജയ രാജാവ് സർപ്പദോഷം മാറുവാൻ സർപ്പബലി നടത്തി പ്രായശ്ചിത്തം ചെയ്തു എന്ന് വിശ്വാസം. സർപ്പക്കാവ് ഉള്ള കുടുംബങ്ങളിൽ പാരമ്പര്യമായി പുള്ളുവ കുലത്തിൽ ഉള്ളവർ സർപ്പക്കളം വരച്ച് സർപ്പബലിയിട്ട് വീണയും മീട്ടി കുടവും കൊട്ടി സർപ്പം പാട്ടുപാടി സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തുന്നു. തന്ത്രശാസ്ത്രപ്രകാരം ഉപാസനയോടെ സർപ്പബലി പഠിച്ചവരും സർപ്പബലി ചെയ്യുന്നുണ്ട്. സർപ്പക്കാവിലും ക്ഷേത്രങ്ങളിലും സർപ്പബലി നടത്തുന്നു. വൃശ്ചിക മഹോത്സവം എല്ലാ വർഷവും മലയാളമാസം വൃശ്ചികം 1 മുതൽ ധനു 11 വരെ ആഘോഷിക്കുന്നു. ഈ സമയത്ത് വിശേഷാൽ പൂജകളും വഴിപാടുകളും നടത്തുന്നു. നാടിന്റെ നാനാഭാഗത്തുനിന്നും ഒട്ടേറെ ഭക്തർ ഈ സമയത്ത് ദർശനത്തിനെത്തിച്ചേരാറുണ്ട്. ഉത്സവകാലത്ത് നിത്യവും അന്നദാനവുമുണ്ട്. എങ്ങനെയാണ് ഇവിടെയെത്തുക? പാലക്കാട് ജില്ലയിൽ ഷൊർണൂരിലെ മുണ്ടക്കോട്ടുകുറിശി ഗ്രാമത്തിലാണ് മന. ഷൊർണൂരിൽ നിന്ന് അരമണിക്കൂർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. വൃശ്ചിക മാസത്തിലാണ് ഇവിടം സന്ദർശിക്കാനും പൂജകൾ നടത്താനും ഏറ്റവും അനുയോജ്യം. പൂജയ്ക്കായാണ് എത്തുന്നതെങ്കിൽ പുലർച്ചെ തന്നെ എത്തിയാൽ തിരക്ക് ഒഴിവാക്കാം.